Statistical Assistant Grade two പരീക്ഷ ജൂലൈ ടു സെപ്റ്റംബർ സ്ലോട്ടിലുണ്ടാകും. ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്കാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിലിതാ നിങ്ങൾക്കായി Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ നാലാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. എക്സാം തീയതി വരെയും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കും. Topic wise exams with detailed explanation, full syllabus based model exams with feedback എന്നിവയും നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ ടു ടൈംസ് ഇൻസ്റ്റാൾമെന്റ് പേയ്മെന്റ് ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ വെറും നാലായിരം രൂപയ്ക്കും ഇനി വൺ ടൈം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് എന്ന നിസ്സാരമായ പ്രൈസിലും ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനും സാധിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.